ഇപ്പം നമ്മളിന്ന് രാത്രി ഒരു കുത്തി ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കുത്തി കുത്തിയിട്ടുള്ള ദോശ ചൂടോടെ തിന്നാന്ന് വിചാരിച്ച് ചോറ് കഴിക്കലില്ല രാത്രി. അപ്പോൾ ഇതിങ്ങനെ കുത്തുന്നതുകൊണ്ട് അതിന് ഞാൻ അതിന് കുത്ത് ദോശ എന്നാ പറയൽ. നിങ്ങളെന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിങ്ങനെ ചുടുക, ചൂടോടെ തിന്നാൽ നല്ല ടേസ്റ്റാണ്. കറിയും കൂട്ടിയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതിൽ ഉള്ളി തക്ക ഉള്ളിയും മുളകും ഇതെല്ലാം ഇടും, പക്ഷെ അതൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ നല്ല നല്ല രസമാണ്. ചൂടായിട്ട് ചൂട് ലേശം എണ്ണയെല്ലാം ഒഴിച്ചിട്ട് കറിയുണ്ടെങ്കിൽ കറിയും കൂട്ടി തിന്നാൽ നല്ല സൂപ്പറാണ്. അങ്ങനെ കുത്തി ദോശയാക്കി. ഇങ്ങനെ കുത്തുന്നതുകൊണ്ട് ഞാൻ കുത്തി ദോശ എന്ന് പറയും. നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെ നമ്മളെ കുത്തി ദോശ അങ്ങോട്ട്.